റെയിൽവേ സ്റ്റേഷൻ റോഡിൽ മാലിന്യ പ്ലാന്റിലേക്ക് പോകുന്ന പൈപ്പ് ലൈനിൽ നിന്നും അഴുക്കുവെള്ളം റോഡിലേക്ക് ഒഴുകുന്നതിൽ പ്രതിഷേധിച്ച് ഓട്ടോ ലേബർ യൂണിയൻ CITUവിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ കോർപ്പറേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. എ വി പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ഒരാഴ്ചയായി മാലിന്യ പ്ലാന്റിലേക്ക് പോകുന്ന പൈപ്പിലെ മൂടി വഴി മലിനജലം പുറത്തേക്കൊഴുകുന്നതായി ഓട്ടോ തൊഴിലാളികൾ പറയുന്നു. ഇതുവഴി യാത്ര ചെയ്യുന്നവർക്കും ഏറെ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നു. വാഹനങ്ങൾ പോകുമ്പോൾ മലിനജലം തെറിച്ച് ഓട്ടോറിക്ഷ അടക്കമുള്ള വാഹനങ്ങൾക്കും കാൽനട യാത്രികർക്കും ഇതുവഴി കടന്നു പോകാൻ കഴിയാറില്ല. വിഷയം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ശാശ്വതമായ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് നടത്തിയത്. പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ചിന് N Ajith, Jamsheer, A K Arif എന്നിവർ നേതൃത്വം നൽകി. കോർപ്പറേഷൻ ഓഫീസ് പരിസരത്ത് സമാപിച്ച മാർച്ചിൽ C Sharif, K Praveen, A Jyothindran തുടങ്ങിയവർ സംസാരിച്ചു.
മോട്ടോർ വാഹനങ്ങളെല്ലാം തന്നെ നിർത്തിക്കൊണ്ട് ഞങ്ങൾ ഈ സമരത്തിലേക്ക് പോകുമെന്നാണ് പറയാനുള്ളത്. കാരണം 2-3 ദിവസമായി ഞങ്ങൾ ഈ അധികാരികളെ ആയി ബന്ധപ്പെട്ട് സംസാരിച്ചത്. എന്നാൽ അവർ ഒരു തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ ജനദ്രോഹപരമായ ഭരണമാണ് ഈ മുന്നോട്ട് കൊണ്ടുവന്നത്. പല മേഖലയിലും അഴിമതി കൊടികുത്തി വാഴുന്ന കോർപ്പറേഷൻ ഇതല്ല, ഇതിനപ്പുറവും ചെയ്യുമെന്നാണ് നാട്ടുകാർ പലരും പറയുന്നത്. കാരണം വെറും പണമുണ്ടാക്കുക, കമ്മീഷൻ വാങ്ങിക്കുക എന്നൊരു ഇതിലേക്ക് ഈ ഭരണം അധപ്പതിച്ചിരിക്കുകയാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.